ആരും ഇഷ്ടപ്പെടുന്ന സെറ്റാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ല, നല്ല അടിപൊളി കളറ് കുഞ്ഞുങ്ങളാണ്. എല്ലാ കളറിലും കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞ മാതിരിയാണ് ഇതിലുള്ളത് കേട്ടോ. എല്ലാത്തിലൊന്നും എല്ലാ കളറും വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ചില സമയങ്ങളിൽ ഒരേ കളറുള്ള കോഴികൾ കൂടുതലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരേ സമയം മുട്ടയിടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരേ കളറ് കുഞ്ഞുങ്ങളാവും വരിക. ഇതിലൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി കളറുകളാണ് വരുന്നത്. ലൈനേജ് ഉണ്ട്, ലൈനേജ് തന്നെ വെറൈറ്റി കളറുകളാണ് ഉണ്ടാവുക. വൈറ്റ് ഉണ്ട്, വൈറ്റിൽ ചെറിയ പുള്ളി മാതിരി കയറി വരുന്നതാണ് ഉണ്ടാവുക കേട്ടോ. നല്ല അടിപൊളി സെറ്റാണ്. പിന്നെ അച്ഛൻ കൂടെ എപ്പോഴും ഉണ്ടാവും കേട്ടോ കാര്യം നോക്കാൻ. നല്ല കുറുങ്കാലി പോകാനാണ്. അതിൻ്റെ കാലുണ്ടില്ലേ, തീരെ ഹൈറ്റില്ലാത്ത. ഇതിനെ ചോദിച്ചാലും വിളിക്കല്ലേ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ പേരൻറ്റ് സ്റ്റോക്കിൽ ഇതുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അതിൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടും. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അതിൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടീന്. അതേമാതിരി 7 കളറ്, അതും അടിപൊളി 7 കളറ് കുഞ്ഞുങ്ങളെ പല ആൾക്കാർക്കും കിട്ടീന്. പിന്നെ ഒരു ഫുഡ് കൊടുക്കുമ്പോൾ കൂടുതൽ കാര്യം നോക്കാൻ മൂപ്പര് കൂടെ ഉണ്ടാവും. അമ്മക്കോഴി കണ്ടില്ലേ, ബ്ലാക്കും റെഡും വൈറ്റും കൂടി കൂടിയിട്ടുള്ള പുള്ളിയാണ് കേട്ടോ. നല്ല അടിപൊളി കോഴിയാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നോക്കുന്നുണ്ട്. പൂവൻ നല്ല അടിപൊളിയാണ്. 7 കളർ കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി സാധനമാണ്. ഇതിനെപ്പറ്റി അറിയണവർക്കറിയാം, നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നമ്മൾ മുന്നേ അവിടുന്ന് കൊടുത്തതാണ്. കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം വലുതായി ഉണ്ടാവും. അപ്പോൾ എത്രണ്ണം കിട്ടിയെന്നുള്ളതൊന്നും പിന്നെ ആരും നമ്മളെ എല്ലാ ബന്ധപ്പെടലില്ല. ഇത് കോഴിക്കോട് മാവൂർക്ക് പോയതാണ് കേട്ടോ. ഒരു മിക്കവാറും വീഡിയോ കാണാൻ സാധ്യത ഉണ്ട്. കാണാൻ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കി. കണ്ടില്ലേ, അമ്മക്കോഴിയും കുഞ്ഞുങ്ങളും ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ കയറിയിട്ടാണ് അച്ഛൻ കഴിക്കുന്നത്. അതാണ് ഇവിടുത്തെ സിസ്റ്റം. ആളെല്ലാം അടിപൊളിയാണ് കേട്ടോ. നമ്മളിനി കയ്യിൽ ഫുഡ് വെച്ച് കൊടുത്താൽ വരെ നമ്മളെ കൂട്ടത്തിൽ നിന്ന് കയ്യിൽ നിന്ന് കഴിക്കും. ഇപ്പോൾ വീടുകളിലൊക്കെ വളർത്തുമ്പോൾ എങ്ങനെയാ വെച്ചാൽ പൂവൻ കോഴിനെ തൊടാൻ തന്നെ കിട്ടൂലല്ലോ. ഇതൊക്കെ പറഞ്ഞാൽ വീട്ടിൽ വളർത്തണ അതേമാതിരി തന്നെയാണ്. നമ്മൾ വലൊന്നും ഇട്ട് കെട്ടി ബന്ധാക്കിയാണ്ട് ചെയ്യണമെന്നല്ല, ഓപ്പൺ ആക്കിയിട്ടുള്ള പരിപാടി തന്നെയാണ്. പുറത്തൊക്കെ കണ്ട് അഴിച്ചു വിട്ടാൽ പുല്ലൊക്കെ തിന്നിങ്ങനെ തൊടിയിലൊക്കെ നടക്കുക ചെയ്യുക. എല്ലാ ഭാഗത്തേക്കും പോകും, പ്രത്യേകിച്ച് അതിർത്തിയൊന്നുമില്ല. അതുപോലെ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഒക്കെ കറക്റ്റായിട്ട് നമ്മളെ ഷെഡിൻ്റെ ഉള്ളിലെത്തും ചെയ്യും. ഇപ്പം നിലവിൽ 200-ലേറെ കോഴിയുണ്ട്, വലിയ കോഴികൾ, പൂവനും പെടയായിട്ട് കേട്ടോ. പിന്നെ മുള്ളൻകോഴി, കാപ്പിരി എന്ന് പറയുന്ന മുള്ളൻകോഴി, അതുപോലെയുള്ള ഐറ്റംസൊക്കെ ഏകദേശം മുട്ടടാനായി വരുന്നത് വേറെ തന്നെ ഉണ്ട്. പിന്നെ കുഞ്ഞുങ്ങളായിട്ടുള്ള അവണ് വേഗം കൊടുത്തു പോണ്. ഒരു മാസമായ ഒരുപാട് കുഞ്ഞുങ്ങൾ ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് പല സ്ഥലങ്ങളിലായിട്ട് കൊടുത്ത്.
കണ്ടില്ലേ, നല്ല അടിപൊളി ടീമാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, എല്ലാ കളറും എന്ന് പറഞ്ഞാൽ ഇതിൽ നോക്കിയാൽ കാണാം എല്ലാ കളറും ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വെറൈറ്റി അമ്മക്കോഴികൾ ഇവിടെ ഉണ്ട്. അതുപോലെ പൂവന്മാരും നല്ല വെറൈറ്റി പൂവന്മാരുണ്ട്. അതുപോലെയുള്ള സെറ്റുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാലിക്കറ്റ് രാമനാട്ടുകര എന്ന സ്ഥലം. എല്ലാവരും സപ്പോർട്ട്.